എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിൻ ചാരെ പാർട്ട് 61. എന്താ തള്ളേ, അവളെവിടെ? ആര്? അവർ ഒന്ന് ഭയന്നുകൊണ്ട് തന്നെ ചോദിച്ചു. നിങ്ങളുടെ മകനുമായി ഒരുത്തി ഉണ്ടായിരുന്നല്ലോ, ഇപ്പോ മറ്റൊരുത്തൻ്റെ കൂടെ കറങ്ങി നടക്കുന്നത് പലരും ഈ നാട്ടിൽ കണ്ടിട്ടുണ്ട്. അപ്പോ നിനക്കറിയാം അവർ എവിടെയാണ് താമസിക്കുന്നത് എന്നത്. അണ്ണൻ അമ്മയെ നോക്കി ദേഷ്യത്ത് പറഞ്ഞതു, നീ എന്താടാ വിചാരിച്ചത്, അവളെ നിനക്ക് കിട്ടുമെന്നോ? അവളുടെ രോമത്തെ തൊടാൻ പോലും നിനക്ക് കഴിയില്ല. കാരണം അവൾ എൻ്റെ പെണ്ണാണ്. അവളെ അന്വേഷിച്ച് പുഷ്പം പോലെ ഞാൻ വരും. പെട്ടെന്ന് TV സീരിയലിൽ നിന്നും ഈ ഡയലോഗുകൾ വന്നതും അവൻ ദേഷ്യത്തിൽ ആ TV ഒന്ന് നോക്കി വീണ്ടും ഇവരുടെ നേരെ തിരിഞ്ഞു. പ്ലീസ്, ആ മോളെ ഒന്നും ചെയ്യരുത്. എൻ്റെ മകനെ നീ കൊന്നു. എനിക്ക് ആ മോള് മാത്രമുള്ളൂ. അവളെയെങ്കിലും ഒന്ന് വെറുതെ വിട്. എവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കട്ടെ. അമ്മ, ദേ തള്ളേ, എൻ്റെ സ്വഭാവം അറിയില്ല. അണ്ണൻ ദേഷ്യത്തിൽ അവരെ നോക്കി സോഫയിലേക്കിരുന്നതും, എണീറ്റ് പോടാ നാറി, എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് കൽപ്പിക്കാൻ നിൽക്കുന്നു. വീണ്ടും TV-യിൽ നിന്നും ഡയലോഗ് കേട്ടതും അവരൊന്ന് ദേഷ്യത്തിൽ അവരെ നോക്കി. ആ ഡയലോഗ് ആദ്യം കേട്ടപ്പോൾ ഒന്ന് പതറി കാലിൽ നിന്നും കാൽ എടുത്തിരുന്നു ഇവൻ. അത് കണ്ടതും അമ്മ റിമോട്ട് എടുത്ത് TV off ചെയ്തു. അവൾ എവിടെയാണെന്ന് പറയുന്നതാവും നിങ്ങൾക്ക് നല്ലത്. അണ്ണൻ. അമ്മ ഭയന്ന് വിറച്ച് നിൽപ്പാണ്. വൈഷ്ണവി എല്ലാം നോക്കിക്കൊണ്ട് ഭയന്ന് അവിടെ മറഞ്ഞു നിൽപ്പുണ്ട്. എടാ, നീ വീണ്ടും വന്നോ? പെട്ടെന്ന് പുറത്തുനിന്നും ദേഷ്യത്തിൽ അകത്തേക്ക് അച്ഛൻ കയറി വന്നുകൊണ്ട് പറഞ്ഞതും അണ്ണൻ ദേഷ്യത്തിൽ എണീറ്റ് അയാളുടെ നേരെ പോകാന്നതും, നിന്റെ ഗുണ്ടായിസം ഇങ്ങോട്ട് വേണ്ട. മിലിറ്ററിയിൽ നിന്നും റിട്ടയേർഡായ വ്യക്തിയാണ് ഞാൻ. എൻ്റെ മോനെ കൊന്നിട്ട് ഇവിടെ വന്ന് ചിലക്കുന്നു നീ. നിന്റെ അനിയനെ കൊന്നതിൽ വേദനയുണ്ടല്ലേ? അപ്പോൾ എൻ്റെ മകനെ കൊന്ന നിന്നെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കില്ലേ? അച്ഛൻ അത് കേട്ടതും അണ്ണൻ ദേഷ്യത്തിൽ അയാളുടെ കോളറിൽ പിടിച്ചതും, വിട്, വിടാൻ, അവൾ ഇവിടെ ഇല്ല പറഞ്ഞില്ലേ, ഇറങ്ങിപ്പോവാൻ. അമ്മ ദേഷ്യത്തിൽ അവർ അത് പറഞ്ഞതും, അവളെ ഞാൻ കണ്ടുപിടിക്കും, അവളെങ്ങാനും ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ. അണ്ണൻ അതും പറഞ്ഞ് അയാളെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് അവൻ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. അമ്മ പെട്ടെന്ന് അച്ഛനെ താങ്ങി എണീപ്പിച്ചു. അവർ പോയ ഉടനെ വൈഷ്ണവി ഓടി വന്ന് അച്ഛനെ പിടിച്ചു. ഞാൻ കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടായല്ലേ?
വൈഷ്ണവി, എന്താ മോളെ, ഞങ്ങൾ നിന്റെ അമ്മയും അച്ഛനുമല്ലേ? അച്ഛൻ, പക്ഷേ ഇവർ ഇനിയും ഇങ്ങോട്ട് വരില്ലേ? വൈഷ്ണവി, ഓ മോള് ഭയക്കാതെ, കണ്ണനില്ലേ മോളെ? കണ്ണൻ മരണപ്പെട്ടു എന്ന് അവർ വിചാരിച്ചത് കൊണ്ടാണ് അവർ ഇവിടെ കയറി ഞിറങ്ങാത്തത് തന്നെ. അമ്മ, മോള് ഭയക്കണ്ട, ഇനി വാതിൽ തുറക്കുമ്പോൾ ആരാന്ന് നോക്കിയിട്ട് പതിയെ വാതിൽ തുറന്നാ മതി. അച്ഛൻ, അയ്യോ എന്റെ സ്വപ്നക്കൂട് കയ്യാനായി കാണും, ആ കാലമാടൻ വന്ന് അതും നശിപ്പിച്ചു. അമ്മ അതും പറഞ്ഞുകൊണ്ട് അവർ പെട്ടെന്ന് TV on ചെയ്തു. ഹോ, നിന്റെ സീരിയൽ ഭ്രാന്ത് മോളെയും പഠിപ്പിച്ചിട്ടുണ്ട്. അച്ഛൻ അതും പറഞ്ഞുകൊണ്ട് അച്ഛൻ അകത്തേക്ക് പോയി. അമ്മ TVയും ഓൺ ചെയ്ത് അവിടെ ഇരുന്നു. വൈഷ്ണവി എന്തോ ആലോചിച്ച് ഭയന്ന് നിൽപ്പാണ്. മോള് വാ, അതൊന്ന് ഓർത്തിട്ട് ഭയക്കേണ്ട. വാതിലുമടിച്ച് അവളെ പിടിച്ച് അമ്മ അടുത്തിരുത്തി. സീരിയൽ കഴിഞ്ഞ് അടുക്കള ജോലിയും കഴിഞ്ഞു. വൈഷ്ണവി ഒന്ന് കിടക്കുമ്പോഴാണ് അകത്തേക്ക് യദു വരുന്നത്. വൈഷ്ണവി കിടക്കുന്നത് കണ്ടതും യദു ഒന്ന് ചുമച്ചുകൊണ്ട് അകത്തേക്ക് വന്നു. എന്താ വൈദു, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? യദു ഉള്ള ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവൾ കിടക്കയിൽ എണീറ്റിരുന്നു. അവനും അവളുടെ കൂടെ ഇരുന്നു. ആ, മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ. യദു, ഒന്നുമില്ല കണ്ണേട്ടാ, നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ഇതുവരെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. എന്നും സന്തോഷത്തിലേ കണ്ടിട്ടുള്ളൂ. എന്തു പറ്റി? നമ്മുടെ ഈ സാധാരണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലേ? യദു, അയ്യോ അതല്ല കണ്ണേട്ടാ, ഈ ജീവിതമാണ് എനിക്ക് സന്തോഷവും സമാധാനവും നൽകുന്നത്. വൈഷ്ണവി, പിന്നെ എന്ത് പറ്റി? യദു അവളൊന്ന് മടിച്ചുകൊണ്ട്, ഇന്ന് ഇങ്ങോട്ട് ആ അണ്ണനും കൂട്ടരും വന്നിരുന്നു. അതും പറഞ്ഞ് നടന്ന കാര്യമെല്ലാം പറഞ്ഞു. അത് കേട്ടതും യദു അവളെ ചേർത്ത് പിടിച്ചു. നീ ഭയക്കണ്ട, സ്റ്റീഫൻ എന്ന് പറയുന്ന ആ നാറിയെ വളർത്തി വലുതാക്കിയതെല്ലാം ഈ പറയുന്ന അണ്ണനായിരുന്നു. ഇവരുടെ അച്ഛനും അമ്മയും പണ്ടേ മരണപ്പെട്ടതാ. അവരുടെ അമ്മാവൻ്റെ കൂടെ കൂടി ഇവരും നാറികളായി മാറി എന്ന് പറയാം. ചെയ്യാത്ത തെറ്റില്ല, കൊല്ലും കൊലയും അവർക്കൊരു വിഷയവുമല്ല. പക്ഷെ സ്റ്റീഫൻ്റെ മരണം അവനൊരു തിരിച്ചടിയായിരുന്നു. അന്നു മുതൽ അതിൻ്റെ പിറകെ ഭ്രാന്ത് പിടിച്ച് നടപ്പാണ്. അവനെ ഒരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല നമുക്ക്. ഒരു ട്രാപ്പുണ്ടാക്കി വീഴ്ത്താനേ നമുക്ക് പറ്റൂ. എന്തൊക്കെയാണെങ്കിലും ഇവിടെ നിന്റെ കൂടെ ഞാനില്ലേ, നീ ഭയക്കേണ്ട. യദു അത് കേട്ടതും വൈഷ്ണവി ഒരു സമാധാനത്തോടെ അവൻ്റെ തോളിലേക്ക് ചാരി. ഈ കൈകൾ എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഞാൻ ഹാപ്പിയാണ്, ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. വൈഷ്ണവി, എൻ്റെ പെണ്ണ് എപ്പോഴും ഇതുപോലെ ഹാപ്പിയായിരിക്കണം.
അതും പറഞ്ഞ് അവളുടെ മുടിയിഴകളിലൂടെ തലോടുമ്പോഴാണ്, മോനെ കണ്ണാ, നിന്നെ കാണാൻ ആരോ വന്നിരിക്കുന്നു. പുറത്തുനിന്നും അമ്മയുടെ വിളി കേട്ടതും യദു ഒരു ഷർട്ട് എടുത്തിട്ടു. റൂമിൽ നിന്നും ഹാളിലേക്ക് വരുമ്പോൾ ഒരു പെൺകുട്ടി അവിടെ നിൽപ്പുണ്ടായിരുന്നു. യദു ആരാണെന്ന പോലെ അവളുടെ അടുത്തേക്ക് വന്നു. ഇത് നമ്മുടെ ദിവാകരൻ ഏട്ടൻ്റെ മോളാണ്. വക്കീലാവാൻ പഠിക്കാനത്രേ, മിടുക്കി. അവൾക്ക് നിന്നോട് എന്തെല്ലാമോ സംശയം ചോദിക്കാനുണ്ടെന്ന്. അച്ഛൻ, ഓ അതിനെന്താ. യദു, ഞാൻ പൂജ, നമുക്കല്പം മാറി നിൽക്കാം, എനിക്ക് എല്ലാവരും ഉണ്ടാവുമ്പോൾ ഒരു മടി. പൂജ, ആ ഓക്കെ, മാറി നിൽക്കാം. അതും പറഞ്ഞ് യദുവും പൂജയും പുറത്തേക്കിറങ്ങി. ആദ്യം ഞാൻ സാർ മരണപ്പെട്ടു എന്നാ വിചാരിച്ചത്, പിന്നീടാണ് അറിയുന്നത് ഒരു സർജറി കഴിഞ്ഞു ഇങ്ങനെ ആയതാണെന്ന്. പൂജ, അതെ, നിനക്ക് ചോദിക്കാനുള്ള സംശയം ചോദിച്ചോ. യദു, നിങ്ങളുടെ കൂടെയുള്ള ഒരു പെൺകുട്ടി ആരാ? അമ്പലത്തിൽ കൂടെ വരുന്നത് കണ്ടിരുന്നു. പൂജ, ആ എൻ്റെ ഭാര്യയാണ് വൈഷ്ണവി. യദു അത് കേട്ടതും അവളൊന്ന് ഞെട്ടി. ഈ നാട്ടിലുള്ളവർ ആരും എന്നിട്ട് കല്യാണം കഴിഞ്ഞത് അറിഞ്ഞിട്ടില്ലല്ലോ. പൂജ, നീ ഇപ്പോൾ എന്തിനാണ് വന്നത്? എൻ്റെ കല്യാണം അന്വേഷിക്കാനാണോ? യദു ഇതല്പം ദേഷ്യത്തിൽ പറഞ്ഞതും അത് പിന്നെ എനിക്ക് പണ്ട് യദുവിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഞാൻ യദു മരണപ്പെട്ടെന്നറിഞ്ഞപ്പോൾ ഒരുപാട് വേദനിച്ചിരുന്നു. ഇപ്പോൾ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഒന്ന് സംസാരിക്കാൻ വന്നതാണ്. ശബ്ദം ഒന്ന് ഇടറിയിരുന്നു അപ്പോൾ. അറിവില്ലാത്ത പ്രായത്തിൽ ഓരോന്നിങ്ങനെ തലയിൽ എടുത്തു വെക്കാൻ നിൽക്കണ്ട. ഈ സംസാരത്തിനാണ് എങ്കിൽ എനിക്ക് താല്പര്യവുമില്ല. യദു അതും പറഞ്ഞ് ഗൗരവത്തിൽ തിരിയാൻ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് വൈഷ്ണവി ചായയും കൊണ്ടുവരുന്നത്. അത് കണ്ടതും യദു പെട്ടെന്ന് വൈഷ്ണവിയെ ചേർത്ത് പിടിച്ചു. ഇതെൻ്റെ ഭാര്യ വൈഷ്ണവി. യദു അത് കേട്ടതും വൈഷ്ണവി ഒന്ന് പുഞ്ചിരിച്ച് നൽകി. പൂജ അത് കണ്ട് ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. ചായ. വൈഷ്ണവി അതും പറഞ്ഞ് അവൾക്ക് നേരെ ചായ നീട്ടിയതും ഇവൾ പെട്ടെന്ന് എനിക്ക് വേണ്ട, എനിക്ക് കുറച്ച് ധൃതിയുണ്ട്. പെട്ടെന്ന് അല്പം ധൃതിയിൽ അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും കടന്നുപോയി. ഈ കുട്ടിക്കിതെന്ത് പറ്റി? വൈഷ്ണവി, ഹാ അതൊരു വട്ട് കേസാണ്, നീ അകത്തേക്ക് വാ. യദു അവർ രണ്ടുപേരും അകത്തേക്ക് പോയതും മതിലിൻ്റെ അപ്പുറം ഒളിഞ്ഞു നിന്നിരുന്ന പൂജ അവർ അകത്തേക്ക് പോയതും പെട്ടെന്ന് തന്നെ അവിടെ നിന്നും കുറച്ച് ദൂരത്തേക്ക് നടന്നു. അവിടെ ഒരു ജീപ്പിലിരിക്കുന്ന അണ്ണൻ്റെ അടുത്തേക്ക് പോയി. അവിടെ നടന്നതെല്ലാം അവൾ പറഞ്ഞു കൊടുത്തു. ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട് പ്ലീസ്. അവൾ അവൻ്റെ ഭാര്യയാണെന്ന് തെളിഞ്ഞല്ലോ, അത് യദുവുമാണ്. പ്ലീസ് വിട്ടേക്കെന്നെ. 2 ദിവസം കഴിഞ്ഞാൽ എൻ്റെ കല്യാണമാണ്. പൂജ ആ, ഇനി നീ വിട്ടോ, നിന്റെ വീഡിയോ ഇതാ നോക്കിക്കോ, ഞാൻ ഡിലീറ്റ് ചെയ്തു. അണ്ണൻ അവളുടെ മുമ്പിൽ നിന്നും ആ വീഡിയോ കളഞ്ഞു. അവൻ പോയി. അവൾ നിറഞ്ഞു തൂവുന്ന കണ്ണുകൾ അടച്ചു. ഒരു ഫ്ലാഷ് ബാക്ക്. വൈഷ്ണവിയും യദുവും ഒരുമിച്ച് ബൈക്കിൽ പോകുന്നത് കണ്ട് അണ്ണൻ ദേഷ്യത്തിൽ അവരുടെ പുറകെ വിട്ടു. പക്ഷേ അവർ അമ്പലത്തിലേക്ക് പോയതും അയാൾ ഒന്നും ചെയ്യാതെ അതെല്ലാം നോക്കി മാറി നിന്നു. അന്ന് യദുവിനെ നോക്കി നിറകണ്ണോടെ നിന്നിരുന്ന പൂജയെ അണ്ണൻ കണ്ടിരുന്നു. പൂജയെ കണ്ടതും എവിടെയോ കണ്ടതുപോലെ സ്റ്റീഫൻ്റെ ഫോൺ എടുത്തു നോക്കുമ്പോൾ അവൻ ഈ പെൺകുട്ടിയെ ഇല്ലായ്മ ചെയ്യുന്ന വീഡിയോ കണ്ടതും അണ്ണൻ ചാടി പുറപ്പെട്ടു. പെണ്ണിൻ്റെ അടുത്തേക്ക് പോയി വീഡിയോ കാണിച്ചതും അവൾ ഞെട്ടി. അയ്യോ, എൻ്റെ കല്യാണമാണ്, ഒന്നും ചെയ്യരുത് പ്ലീസ്. പൂജ, നിന്നെ ഒന്നും ചെയ്യില്ല, ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാം, പക്ഷേ അവനെ നിനക്കറിയോ? അവിടെ നിന്നും കടന്നു പോകുന്ന യദുവിനെ കാണിച്ചു കൊണ്ട് പറഞ്ഞതും അവൾ ഇല്ലെന്ന് പറഞ്ഞു. അവനെ നോക്കി നീ കരയുന്നത് കണ്ടല്ലോ. അതവരല്ല എന്ന് പറഞ്ഞ് മറ്റൊരാളെ കാണിച്ചു. ഞങ്ങൾ 3 വർഷം പ്രണയിച്ചു. ഒടുവിൽ മറ്റൊരു പെൺകുട്ടിയെ ലഭിച്ചപ്പോൾ എന്നെ തേച്ചിട്ട് പോയി. അവൾ വിഷമത്തോടെ പറഞ്ഞതും, അതൊന്നും എനിക്ക് കേൾക്കണ്ട, ഞാൻ പറഞ്ഞവനെ തേടി പിടിച്ചു, ഞാൻ പറയുന്നത് പോലെ സംസാരിച്ചു കൊണ്ടുവരണം, അത്ര മതി. എന്നാ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യും. ദേവി, ഞാനൊരു വക്കീലൊന്നുമല്ല, സാധാരണ ഒരു ടീച്ചർ. എൻ്റെ കാരണം കൊണ്ട് ആ കുടുംബത്തിന് ഒരാപത്തും വരുത്തരുതേ. എന്തെങ്കിലും അറിയാൻ വേണ്ടി മാത്രമുള്ള അന്വേഷണമാവണേ. എൻ്റെ ജീവിതം തകർത്ത ആ സ്റ്റീഫൻ്റെ മരണമറിഞ്ഞ് ഒരുപാട് ഞാൻ സന്തോഷിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു ഏട്ടൻ അവനുണ്ടാവുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനിയൊരു പ്രശ്നമുണ്ടാവരുത് ഇതിനെ തുടർന്ന്. എനിക്ക് എന്നല്ല ഏത് പെണ്ണിനും ഇങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ആ പെണ്ണ് ധൃതിയിൽ അവിടെ നിന്നും കടന്നുപോയി. തുടരും.